വികസനം എന്ന മുദ്രാവാക്യം ബി ജെ പി മുന്നോട്ട് വയ്ക്കുമ്പോൾ വിനാശകരമായ മുദ്രാവാക്യങ്ങളാണ് എൽ ഡി എഫും യു ഡി എഫും മുന്നോട്ട് വയ്ക്കുന്നതെന്ന് B J P General Secretary M T Ramesh പറഞ്ഞു.
തൃശൂരിന്റെ വികസനം ബി ജെ പിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യമുയർത്തി തൃശൂർ കോർപ്പറേഷന്റെ നാലു മേഖലകളിൽ നിന്ന് ബി ജെ പി സംഘടിപ്പിച്ച വികസന മുന്നേറ്റ യാത്രയുടെ സമാപന സമ്മേളനം കോർപ്പറേഷൻ ഓഫീസിന് മുൻപിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വികസനമെന്നുള്ള മുദ്രാവാക്യം ബി ജെ പി മുമ്പോട്ട് വെക്കുമ്പോൾ വിനാശകരമായിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ് എൽ ഡി എഫും യു ഡി എഫും മുമ്പോട്ട് വെക്കുന്നത്. വിനാശം എന്നുള്ളതാണ് ഈ ഇരു മുന്നണികളുടെയും മുദ്രാവാക്യമായി അവർ മുമ്പോട്ട് വെക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുവാൻ, സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുവാൻ, കലാപങ്ങൾ ഉണ്ടാക്കുവാൻ, ആ കലാപത്തിലൂടെ സംഘടിതമായിട്ടുള്ള മതവിഭാഗത്തിന്റെ വോട്ട് ബാങ്കുകൾ സമാഹരിച്ച് എങ്ങനെയെങ്കിലും ജയിച്ചു കയറാമെന്നുള്ള സൂത്രവാക്യമാണ് Kerala ത്തിലെ ഇരു മുന്നണികൾക്കും, എൽ ഡി എഫിനും യു ഡി എഫിനും ഉള്ളത്.
ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുവാനും സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുവാനും അതിലൂടെ സംഘടിതമായ മതവിഭാഗത്തിന്റെ വോട്ട് ബാങ്കുകൾ സമാഹരിച്ച് എങ്ങനെയെങ്കിലും ജയിച്ചു കയറാനുമുള്ള സൂത്രവാക്യമാണ് ഇരു മുന്നണികൾക്കും ഉള്ളത്. തൃശൂർ നഗരത്തിന്റെ വികസന മുരടിപ്പ് എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കോർപ്പറേഷൻ ഭരിക്കാൻ ബി ജെ പിക്ക് അവസരം നൽകണമെന്നും എം ടി രമേശ് അഭ്യർത്ഥിച്ചു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ വി ആതിര അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ വില്ലടത്തു നിന്നും, സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ ചേറ്റുപുഴയിൽ നിന്നും, എറണാകുളം മേഖലാ പ്രസിഡന്റ് എ നാഗേഷ് തൈക്കാട്ടുശ്ശേരിയിൽ നിന്നും, തൃശൂർ സിറ്റി ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ് കുട്ടനെല്ലൂരിൽ നിന്നും നയിച്ച ജാഥകളാണ് കോർപ്പറേഷൻ ഓഫീസിന് മുൻപിൽ സമാപിച്ചത്. T C V Thrissur.